നിന്നരികത്തായ് ഭാഗം 104. കുറച്ചു നേരം കൂടി രണ്ടാളും സംസാരിച്ചിട്ടാണ് ആ കോൾ കട്ട് ചെയ്തത്. അവൾ അവനെപ്പറ്റി ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ മുറിയുടെ വാതിൽക്കൽ വന്നു നിന്നത്. മോളെ. അച്ഛന്റെ വിളി കേട്ട് അവൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. പിന്നെ വേഗം കട്ടിലിൽ നിന്നും എണീറ്റു. അച്ഛാ. അവൾ അച്ഛന്റെ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അച്ഛൻ അവളുടെ അരികിലേക്ക് എത്തിയിരുന്നു. മോളെ പയ്യെ, ഇനി ശരീരമൊക്കെ സൂക്ഷിക്കേണ്ട സമയാണ്. അവൾ എണീറ്റത് കണ്ട് വേഗം അവൾക്കരികിലെത്തിയതാണ് അച്ഛൻ. രേവു കണ്ണു നിറച്ചുകൊണ്ട് അച്ഛന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അച്ഛൻ അവളെ സ്നേഹത്തോടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്റെ കയ്യിൽ പിടിച്ചു നടന്നവൾ ഇന്നൊരമ്മ അല്ലേ? അച്ഛൻ അവളെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ ആ നെറ്റിയിലൊന്ന് മുത്തി. അച്ഛന്റെ വാക്കുകൾ കേട്ടതും അവൾ ആ നെഞ്ചിലേക്ക് ഒന്നുകൂടി മുഖം ചേർത്തു. അച്ഛനെ വിളിച്ചു പറഞ്ഞ മോളെ? ആ അച്ഛാ, ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ. രണ്ടാളും അവിടെ ഇവിടെ ആകുമ്പോൾ വിഷമമുണ്ടാകുമെന്ന് അച്ഛനറിയാം. എന്നാലും ഈ സമയം മറ്റു ചിന്തകളെല്ലാം മറന്ന് സന്തോഷമായിരിക്കണം. കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും ഈ മനസ്സിൽ കുത്തിക്കയറ്റരുത് കേട്ടോ. അദ്ദേഹം അവളുടെ തലയിൽ തലോടി പറഞ്ഞപ്പോൾ അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി കാണിച്ചു. അമ്മയോട് പറഞ്ഞോ അച്ഛാ? അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യാണോ? അവൾ തലയുയർത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു. അത് കണ്ട് അവൾ സങ്കടത്തോടെ അച്ഛനെ നോക്കി. മോള് സങ്കടപ്പെടണ്ട, അവരുടെ മനസ്സ് മാറാൻ പോകുന്നില്ല. സ്നേഹിക്കാൻ അറിയാത്തവരോട് എന്ത് പറഞ്ഞിട്ടും എന്താ കാര്യം? അദ്ദേഹം അവളുടെ നെറുകയിൽ തലോടി. അമ്മയോട് പറഞ്ഞില്ലേ അച്ഛാ ഞാനൊരു അമ്മയാകാൻ പോകാണെന്ന്? ഞാൻ പറഞ്ഞു മോളെ. എന്നിട്ടും എന്നെ കാണാൻ വന്നില്ലല്ലോ. അവൾക്ക് സങ്കടം വന്നു. തന്നോട് അത്രയും ദേഷ്യമാണോ എന്ന് അവൾ ഓർത്തുപോയി. സാരില്ല മോളെ, ഞാൻ വന്നില്ലേ. അവർക്ക് എന്റെ മോളോടുള്ള നീരസം തീരട്ടെ, അപ്പോ വന്നോളും. അച്ഛൻ അവളെ സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു. അച്ഛനും മോളും ഇവിടെ കുശലം പറഞ്ഞു നിൽക്കാണോ? വാ, ചായ കുടിക്കാം. അമ്മ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ രേവുവും അച്ഛനും അച്ചുവിന്റെ അമ്മയെ നോക്കി ചിരിച്ചു. എന്നിട്ട് അമ്മയുടെ കൂടെ നടന്നു. ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് രമ്യയും രതീഷിന്റെ അമ്മ ജാനകിയും കൂടി അങ്ങോട്ട് വരുന്നത്. രേവു. രമ്യ സന്തോഷത്തോടെ രേവതിയുടെ അരികിലേക്ക് ചെന്നു. അവളുടെ കണ്ണുകൾ അപ്പോൾ ഈറനണിഞ്ഞിരുന്നു. രമ്യേച്ചി. രേവു എണീറ്റുകൊണ്ട് അവളെ പുണർന്നു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? തലചുറ്റി വീണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ടോ.
രമ്യ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലുമെല്ലാം തലോടി. ഇനി എന്നാ ഡോക്ടറെ കാണിക്കണ്ടേ? മറ്റന്നാളെ ചേച്ചി അപ്പോയിന്റ്മെന്റ്. ഇനി എന്താണെന്ന് അറിഞ്ഞിട്ടേ ജോലിക്ക് പോകുന്നുള്ളൂ. 2 ദിവസം ലീവ് പറഞ്ഞിട്ടുണ്ട്. രേവു ചിരിയോടെ അവളോട് പറഞ്ഞു. ആണോ? അപ്പോ ജോലിയിലെ പ്രൊമോഷനും ഇപ്പോ ദാ വലിയൊരു പ്രൊമോഷനും ഒരുമിച്ച് കിട്ടിയല്ലോ. അവളുടെ വയറിൽ തലോടി പറഞ്ഞപ്പോൾ രേവു ചിരിച്ചു. കൂടെ അച്ഛനും അമ്മയും ചിരിയോടെ അവരെ നോക്കിയിരുന്നു. നീ ആ കൊച്ചിന്റെ അടുത്തു നിന്നും മാറി നിന്നേ, അതിത്തിരി ശ്വാസം വിട്ടോട്ടെ. രമ്യ അവളുടെ വയറിൽ കൈവച്ചത് ഇഷ്ടപ്പെടാതെ രതീഷിന്റെ അമ്മ ജാനകി അവളോട് പറഞ്ഞു. അമ്മ പറഞ്ഞത് കേട്ട് രമ്യ വിളറിയ മുഖത്തോടെ അമ്മയെ നോക്കി. ചേച്ചി എന്റെ അടുത്ത് നിന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല ജാനു അമ്മേ, ചേച്ചി വാ. രേവു ജാനകിയോട് പറഞ്ഞിട്ട് രമ്യയെ കൂട്ടി ഉമ്മറത്തേക്ക് നടന്നു. അവരങ്ങനെ ജാനു, രണ്ടാളും കൂടപ്പിറപ്പ് പോലെയാ, നല്ല കൂട്ടാ. നീ വാ, ഞാൻ ചായ എടുക്കാം. അച്ചുവിന്റെ അമ്മ അവരോട് പറഞ്ഞിട്ട് ജാനകിക്ക് കൂടി ചായ ഒഴിച്ചു. രേവു, നീ ഓക്കെ അല്ലേടാ? ശരിക്കും എന്താ പറ്റിയേ? ഉമ്മറത്തെ തിണ്ണയിൽ ഇരിക്കുകയാണ് രേവതിയും രമ്യയും. രമ്യ ചോദിച്ചു കേട്ട് രേവു ഓഫീസിൽ വെച്ചുണ്ടായതെല്ലാം അവളോട് പറഞ്ഞു. സുമേച്ചി എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഷോക്കടിച്ചത് പോലെയായിരുന്നു ചേച്ചി. എന്തോ സന്തോഷാണോ സങ്കടമാണോ എന്നറിയാതെ ഞാൻ ഒരേ ഇരിപ്പിരുന്നു. സന്തോഷം തോന്നുന്നുണ്ട് ഒത്തിരി, പിന്നെ സങ്കടവും. എൻ്റെ അച്ചേട്ടൻ കൂടെയില്ലല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു സന്തോഷല്ലേ ഇത്? രേവു പറഞ്ഞു നിർത്തിയപ്പോൾ രമ്യ അവളുടെ കയ്യിൽ പിടിച്ചു. ഈ പെണ്ണ് സങ്കടപ്പെടണ്ട, ഞങ്ങളൊക്കെ നിന്റെ ഒപ്പം തന്നെയുണ്ട്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞാവയും. അവളുടെ വയറിലേക്ക് കണ്ണു കാണിച്ചുകൊണ്ട് രമ്യ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. ഇനി എന്നാ ഹോസ്പിറ്റലിൽ പോകണ്ടേ? മറ്റന്നാ പോകണം ചേച്ചി. ചേച്ചിയും വരുമോ എൻ്റെ കൂടെ? രേവു പ്രതീക്ഷയോടെ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മോളെ, അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവല്ലോ, അപ്പൊ പിന്നെ ഞാൻ. ചേച്ചിക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ മതി, ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. രേവു മുഖം വീർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അയ്യോ, എന്താ രേവു നീ പറയണേ? എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടോ ബുദ്ധിമുട്ടായിട്ടോ ഒന്നുമല്ല. രമ്യ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെന്താ വന്നാ ലീവ് കിട്ടില്ലേ? ഇപ്പോ കുറേയായില്ലേ ലീവ് എടുത്തിട്ട്. എനിക്ക് വേണ്ടി അന്നൊരു ദിവസം പ്ലീസ്. രേവു അവളെ നോക്കി കെഞ്ചുകയാണ്. അത് കണ്ട് ഇല്ലെന്ന് പറയാൻ രമ്യയ്ക്ക് തോന്നിയില്ല. അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും ഒരു കൂടപ്പിറപ്പായി ചേച്ചിയുണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷാകും, അതാ. അല്ലാതെ അഞ്ചുചേച്ചിയും മഞ്ജുവും എൻ്റെ കൂടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രേവു പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലേക്ക് തലചേർത്തിരുന്നു. ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് കൂടി അവരെന്നോട് വന്ന് ഒന്ന് മിണ്ടിയത് പോലില്ല ചേച്ചി. അവരുടെ ചേട്ടന്റെ കുഞ്ഞല്ലേ എന്നെ വളരുന്നത്. എന്നിട്ട് പോലും അവർ എൻ്റെ അടുത്തേക്ക് ഒന്ന് വന്നത് കൂടിയില്ല. രേവു സങ്കടം പോലെ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ രമ്യയ്ക്ക് പാവം തോന്നി. അവൾ അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം അവളുടെ നെറുകയിൽ തലോടിയിരുന്നു. അവര് പറയാ, അച്ചേട്ടൻ പോയിട്ട് 2 മാസല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും എനിക്ക് ഗർഭമാണോ ഇന്ന്. ഞാനിവിടെ സ്ഥിരം കുറ്റിയടിച്ച് നിൽക്കാൻ വേണ്ടി വല്ല ദിവ്യഗർഭവുമായി വന്നതാവുന്ന്. ഞങ്ങളുടെ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ അവരിങ്ങനെ പറയുമ്പോ സങ്കടം സഹിക്കാൻ വയ്യ ചേച്ചി. രേവു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ രമ്യ ഞെട്ടലോടെ അതെല്ലാം കേട്ടിരിക്കുകയായിരുന്നു. അമ്മ മഞ്ജുവിനടിച്ചു. അവരിവിടുന്ന് അമ്മ പറഞ്ഞയച്ചതാണ്. എന്റെ അമ്മ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പാവമ്മ എനിക്ക് വേണ്ടി സ്വന്തം മക്കളെ വരെ തള്ളിക്കളയുകയാ. എന്റെ അച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇതൊന്നും കേൾക്കുകയും കാണുകയും അനുഭവിക്കേണ്ടിയും വരില്ലായിരുന്നു അല്ലേ ചേച്ചി? രമ്യയുടെ കയ്യിൽ മുറുകുന്ന അവളുടെ കൈയുടെ മുറുക്കം അതിൽ നിന്നും രമ്യയ്ക്ക് മനസ്സിലായി ആ സംഭവം അവൾക്ക് എത്രത്തോളം വേദനിച്ചെന്ന്. അവരില്ലെങ്കിൽ എന്താ, എന്നെ സ്നേഹിക്കാൻ നിങ്ങളെല്ലാവരും ഇല്ലേ? അതുകൊണ്ട് അമ്മയും അച്ഛനും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുമ്പോ എൻ്റെ ഈ ചേച്ചിയും വേണം കൂടെ. രേവു പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. രമ്യ നിറഞ്ഞ കണ്ണുകളോടെ മുന്നിലേക്ക് നോക്കിയപ്പോൾ അച്ചുവിന്റെ അമ്മ കണ്ണുനീരോടെ ആ കാഴ്ച നോക്കി നിൽക്കുകയായിരുന്നു. അമ്മെല്ലാം കേട്ടെന്ന് രമ്യയ്ക്ക് മനസ്സിലായി. അവൾ അമ്മയെ നോക്കി കണ്ണുകളടച്ച് കാണിച്ചപ്പോൾ അമ്മ വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് അകത്തേക്ക് നടന്നു. സ്വന്തം മക്കളെ പോലും വെറുത്തു പോയൊരു ദിനമായിരുന്നു ആ അമ്മയ്ക്ക്. സ്വന്തം കൂടപ്പിറപ്പിന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നവളെ പറ്റി തന്നെ അപവാദം പറഞ്ഞപ്പോൾ സഹിക്കാൻ വയ്യാതെ ആയിട്ടാണ് തല്ലിയതും വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതും. സ്നേഹബന്ധങ്ങളെക്കാളും പണത്തിന് മൂല്യം നൽകുന്ന രണ്ട് മക്കൾ തനിക്കുണ്ടായിപ്പോയതിൽ ആ അമ്മ ഇന്ന് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. എന്നെങ്കിലും രേവതിയെ സ്നേഹിക്കുമെന്ന് തോന്നിയെങ്കിലും ഇന്നത്തോടെയെല്ലാം ആ ചിന്തകളെ മാറ്റിയെടുത്തിരുന്നു. അത്രയും ദുഷ്ടചിന്തകളാണെന്ന് ബോധ്യമായി കഴിഞ്ഞു. രേവതിയെ സ്വന്തം പോലെ സ്നേഹിക്കുന്ന രമ്യയുടെ അത്രയും പോലും സ്നേഹം തന്റെ മക്കളിലില്ലല്ലോ എന്നമ്മ ദുഃഖത്തോടെ ഓർത്തു. രമ്യ രേവുവിനെ നേരെ ഇരുത്തി അവളുടെ കണ്ണും മുഖവുമെല്ലാം തുടച്ചു കൊടുത്തു. സാരില്ല മോളെ, എന്റെ മോളുടെ മനസ്സ് ഞങ്ങൾക്കറിയാലോ. അമ്മയും അച്ഛനും വരുമ്പോൾ ഞാനും വരാം മോളുടെ കൂടെ, പോരെ? രമ്യ അവളെ നോക്കി സമാധാനത്തോടെ പറഞ്ഞു. വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ. ഇപ്പോ സന്തോഷമായിരിക്കേണ്ട സമയമാ. മോള് സങ്കടപ്പെട്ടാ അത് കുഞ്ഞാവയ്ക്ക് കൂടി ദോഷമാ കേട്ടോ.
അവളുടെ കവിളിൽ തലോടി അരുമയോടെ രമ്യ പറയുമ്പോൾ രേവു അവളെ നോക്കി ചിരിയോടെ തലയാട്ടി. മോളെ, എന്നാ ഞാൻ ഇറങ്ങാം, ഹോസ്പിറ്റൽ പോകുന്നന്ന് വരാം. രേവുവിന്റെ അച്ഛൻ അങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും എണീറ്റു. എന്തു പറ്റി, മുഖം വല്ലാതെ കരഞ്ഞോ? രേവുവിന്റെ മുഖം കണ്ട് അച്ഛൻ കവിളിൽ തലോടി ചോദിച്ചു. അത് ഒന്നുമില്ല അച്ഛാ, പെട്ടെന്ന് അച്ഛന്റെ കാര്യമൊക്കെ ഓർത്തപ്പോ എനിക്ക് സങ്കടം വന്നു, അതാ. രേവു രമ്യയെന്ന് നോക്കി അച്ഛനോട് പറഞ്ഞു. മോനിപ്പോ വരാൻ പറ്റാത്തത് കൊണ്ടാകും മോളെ, ഇപ്പൊ പോയല്ലേ ഉള്ളൂ, ലീവ് അങ്ങനെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് ഇരുന്ന് വിഷമിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കണം. അച്ഛനെ വിളിക്കുമ്പോഴും രണ്ടാളും സങ്കടപ്പെടാതെ സന്തോഷത്തോടെ സംസാരിക്കണം കേട്ടോ. അച്ഛൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. രേവു അച്ഛന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നപ്പോൾ അദ്ദേഹം അവളെ ചേർത്തു പിടിച്ച് കരുതലോടെ തലോടി. എന്റെ മോള് സന്തോഷമായിരിക്കട്ടോ, ഒരു വിളിക്കപ്പുറം അച്ഛനുണ്ട്, എന്താവശ്യത്തിനും വിളിക്കാൻ മടിക്കരുത്. അച്ഛൻ പറയുന്നതെല്ലാം കേട്ട് അവൾ അനുസരണയോടെ തലയാട്ടി. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ആളാ, അതുകൊണ്ട് എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്നത് കുറവാ. അത്രയും ഇഷ്ടമുള്ളവരോട് മാത്രമേ എന്റെ കുട്ടി മനസ്സ് തുറന്ന് സംസാരിക്കൂ, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അച്ഛൻ അമ്മയോടും രമ്യയോടും ജാനകിയോടും കൂടി പറഞ്ഞു. അതിനെന്താ മാഷേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, രതീഷിന്റെ അമ്മ പറഞ്ഞു. രമ്യ അച്ഛന്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ രേവതിയെ നോക്കി. തന്നെ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ രേവതി എല്ലാം തന്നോട് പറഞ്ഞതെന്ന് അവൾ ഓർത്തു. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ, അച്ഛൻ പറഞ്ഞപ്പോൾ രേവു ചിരിയോടെ തലയാട്ടി. അച്ഛനെ യാത്രയാക്കാൻ അവളും മറ്റുള്ളവരും പടിവരെ ചെന്നു. അച്ഛൻ പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ രേവു അമ്മയുടെ കൈകളിൽ ചുറ്റി പിടിച്ചിരുന്നു.